Guys, are you excited to see Azerbaijan? U A ഇയിലെ higher education രംഗങ്ങളിൽ വളരെ അപൂർവമായിട്ടാണ് കുട്ടികളെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു ഗ്ലോബൽ വളർച്ചയെക്കുറിച്ചും അല്ലെങ്കിൽ വിവിധ ഇൻഡസ്ട്രികളെക്കുറിച്ചൊക്കെ നേരിട്ട് പഠിപ്പിക്കുന്ന ഒരു സ്കീം എന്ന് പറയുന്നത്. ഇപ്പോൾ Dubai ഊദ് മേത്തയിലെ എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്യാമ്പസ് ഇത്തരം ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുമ്പോൾ അതൊരു ചരിത്രമായിട്ട് മാറുകയാണ്. ഫാക്കൽറ്റീസും വിദ്യാർത്ഥികളടക്കം നാൽപ്പത്തഞ്ചോളം വിദ്യാർത്ഥികളുമായിട്ട് അസർബൈജാന്റെ തലസ്ഥാനമായിട്ടുള്ള ബാക്കുവിലേക്കാണ് ഇവർ യാത്ര പോകുന്നത്. വിദ്യാർത്ഥികളുടെ കരിയർ സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ നൽകാൻ വേണ്ടിയിട്ട് എക്സ്പ്ലോർ ലക്ഷ്യമിടുന്നുണ്ട്. Explore Education managing director Mister Benny Varghese. Benny sir, ഈ ഒരു നമ്മുടെ ഈ ഒരു യാത്രയുടെ ഇന്റൻഷൻസ് എന്തൊക്കെയാണ്? എന്തൊക്കെ നേട്ടങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ സാധ്യമാവുന്നത്?
എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ Dubai വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത് പ്രാക്ടിക്കലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ സ്റ്റുഡൻസിനൊരു അവസരമൊരുക്കുക. അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ പോലെയാണ് നമ്മൾ ഈ ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷൻ ട്രിപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മളിവിടുന്ന് യാത്ര തിരിക്കുമ്പോൾ അസർബൈജാൻ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ കൂടുതലും നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നമ്മൾ ചെയ്തു വെച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ മാക്സിമം കുട്ടികൾക്ക് എക്സ്പോഷർ കിട്ടുന്ന രീതിയിൽ അത് ആർക്കിടെക്ചറൽ, അവിടുത്തെ ആർക്കിടെക്ചറൽ, അവിടുത്തെ പലവിധമായ ഇൻഡസ്ട്രി വിസിറ്റുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഒരു I V ഫോർമാറ്റിൽ തന്നെയാണ് ട്രിപ്പ്.
യെസ് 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 സ്ഥലം കാണാൻ പോകുന്നു എന്നുള്ളതിൽ ഉപരിയായിട്ട് കുട്ടികൾക്ക് എത്രമാത്രം ഈ ഒരു വിസിറ്റ്, ഈ ട്രിപ്പ് എത്രമാത്രം നോളജബിൾ ആവും എന്ന് പറയാൻ നമ്മൾ കൈയടക്കാൻ പറ്റും.
അവരെ കരിയർ സംബന്ധമായിട്ടൊക്കെ ഗുണം ചെയ്യുന്നു.
യെസ് യെസ് അതാണ് നമ്മൾ മെയിൻ നോക്കുന്നത്. നമ്മുടെ കൂടെ വരുന്ന കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇൻറ്റീരിയർ ഡിസൈൻ പഠിക്കുന്ന കുട്ടികളെ, അതേപോലെ I T ഫീൽഡിലുള്ളവർ, ബിസിനസ് ഫീൽഡിലുള്ളവർ, നമ്മളവിടെ കുറേ കുറേ ഇൻഡസ്ട്രീസ് വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് അതിൻ്റെ ഒരു ഒരു ഇൻ്റർനാഷണൽ ഒരു ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കൂടുതലും സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷനാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നത് ജസ്റ്റ് തിയറി പഠിപ്പിച്ചു വിടുന്നതിൽ ഉപരിയായിട്ട് നമുക്ക് എങ്ങനെ യെസ് അതെങ്ങനെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതുകൂടി നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് ഇങ്ങനെയുള്ള ട്രിപ്പുകൾ നമ്മൾ ചെയ്യുന്നത്.
അത് പ്രാക്ടിക്കലൈസ് ചെയ്യാനും കൂടി ഒരു എഡ്യൂടൈൻമെന്റും കൂടിയാണല്ലോ അല്ലേ?
Yes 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 അതെ, ഫുൾ ടൈം പഠിത്തം മാത്രമല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
education plus എന്റർടൈൻമെന്റും കൂടി ഇതിലുണ്ട്. അതെ,
നമുക്ക് എല്ലാവിധമായ ഗെയിംസ്, അതേപോലുള്ള ഇതേപോലുള്ള ഇൻഡസ്ട്രി ട്രിപ്പുകൾ, ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എക്സ്പ്ലോർ മുന്നോട്ട് പോകുന്നത്.
യെസ് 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 നമ്മൾ എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ എഡ്യൂക്കേഷൻ മാത്രം എക്സ്പ്ലോർ ചെയ്യില്ല, എല്ലാ എഡ്യൂക്കേഷനോട് ബന്ധപ്പെട്ട് എല്ലാ രീതികളിലും നമ്മൾ നമ്മുടെ കുട്ടികളെ പാകം ആക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു aim.
അപ്പൊ എന്തായാലും ഈ ട്രിപ്പിന് എല്ലാവിധ ആശംസകളും, അടിപൊളിയാവട്ടെ.
Thank you so much. Especially Dubai Vartha ഞങ്ങളോട് കാണിക്കുന്ന എല്ലാ ആ ഒരു സഹകരണത്തിനും ഞങ്ങൾ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഞങ്ങൾ അസർബൈജാൻ ട്രിപ്പിലേക്ക് പോവുകയാണ്. ഞങ്ങൾ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
Hello, my name is Muhammad Tayyib. I'm studying in Explore Education and we are going on an Azerbaijan trip today. I'm very excited to make many fun memories on this trip.
Really excited to like for my first trip with Explore Education. Like really looking forward to like go to Azerbaijan, explore, have fun with my friends.
Class റൂമിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നൊക്കെ പഠിക്കുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ഒരു യാത്രയിൽ മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികളുടെ കരിയർ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഗുണകരമാകുന്ന ഒരുപാട് പാഠങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലൊരു യാത്ര കണ്ടക്ട് ചെയ്തിട്ടുള്ള എക്സ്പ്ലോർ എഡ്യൂക്കേഷന് എല്ലാവിധ പിന്തുണയും ആശംസയും നമ്മൾ ദുബായ് വാർത്തയും അറിയിക്കുകയാണ്.